അബുദാബിന്ന് ബെൻസിന്റെ മുകളിൽ നിന്ന് ബർത്ത്ഡേ കേക്ക് വെച്ച് ഇങ്ങനെ കഴിക്കുന്ന മാലിക്.
Hi guys.
ആയില്ല ഇല്ല ഞാൻ പറയുന്നത്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ആ യാത്ര തിരിക്കുകയാണ് ഗൈസ്.
രണ്ട് മണിയായി നട്ടപ്പാതിക്ക് രണ്ട് മണിക്ക് ഞങ്ങളെ കുന്തളിപ്പാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
പെണ്ണുങ്ങൾ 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 ഒഴിവാ, ഓഫാ ഓഫാ, അടി കിട്ടും.
പെണ്ണുങ്ങളല്ലല്ലോ, എന്നല്ലേ ഞാൻ എടുക്കുന്നത്. ഫുഡ് അടിക്കാൻ വേണ്ടിട്ടേ ഇങ്ങനെ പോവാണ്.
അതിനെ മൂപ്പര് ഫോൺ റീച്ചാക്കി.
ഷോഫ് നമ്മളെ
കണ്ട് കണ്ട് മക്കളണ്ടിയോ?
നമ്മളെ ഇത് സത്യം പറഞ്ഞിട്ടല്ലോ മുന്നോട്ട് കാണില്ല.
അല്ലെങ്കിൽ ഈ നട്ടമാതിരി കൂളില്ലാതെ ഈട്ടിക്ക് പുറത്തിറങ്ങും.
വരുന്നില്ല. അപ്പൊ ഒരു ഷവർമ്മയും ഒരു ചായ വാങ്ങി തരാന്ന് പറഞ്ഞു.
എന്ത് എന്തുകൊണ്ട് വരുന്നില്ല?
അപ്പൊ അത് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
ആ അതെ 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 ഗൈസ്, തീരെ ഉറക്ക് വരുന്നില്ല. അങ്ങനെ നമ്മളെ സുൽത്താനാണ് ഇന്നത്തെ സ്പോൺസർ.
വളരെ സന്തോഷം.
സുൽത്താൻ ഇങ്ങനെ എല്ലാവർക്കും ഇവിടെ മുന്നിൽ എന്തുണ്ടേ പറയണ, ഞാൻ ഒന്നും കാണില്ല. വിശേഷങ്ങൾ ഇതാക്കുന്നല്ലേ?
വേറൊക്കെ നല്ല തന്നെ. ഇവിടെ നല്ല ചൂടാണിപ്പോ. കട്ടാക്ക് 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 കട്ടാക്ക്.
എവിടാ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ തണുത്തിട്ടേ. അല്ലാ, ഇപ്പൊ ഇതാക്കുന്ന ഫാൽക്കൺ ടവർ എത്തിയിരിക്കുകയാണ്
അജ്മാൽ ഏറ്റവും വലിയ ബിൽഡിംഗ്.
അല്ലേ?
ഏ ഭയങ്കര സ്നേഹ സുൽത്താൻ.
സുൽത്താൻ ഭയങ്കര സ്നേഹല്ലേ നമ്മളോട്? സുൽത്താൻ എങ്ങനെ സ്നേഹിക്കുന്നേ നമ്മളാ?
പണ്ടുണ്ടല്ലോ.
പണ്ടുണ്ട്. ആരാടാ അതെന്തപ്പോ ഇത് മണം പോയത്?
ആർക്കറിയാം.
എന്റെ നമ്മള് നാല് കാൽമലായി പോയത്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഇതാക്കുന്ന ഷവർമ്മ സ്പോട്ടിൽ എത്തിക്കില്ലേ?
അതെ
ആ ഇവിടെ ഏതെങ്കിലും ആൾക്കാർ ഉണ്ടായിരിക്കൂലേ? രണ്ട് മണിയായി. എടാ രണ്ട് മണി എന്നിട്ട് ഇവിടെ ആളുണ്ട്. ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഫ്ലാഷ്
ബഹുമാനമൊക്കെ ഇപ്പം മതി, ഇതെല്ലായ്പ്പോഴും കാണണോ? അങ്ങനെ ഷവർമ്മന്റെ കേസ് പറഞ്ഞു കൊടുക്ക് മാലിക്ക.
ഗൈസ്, നമ്മൾ ഷവർമ്മ കഴിക്കാൻ വേണ്ടി വന്നതാണ് ഈ നേരത്തെ.
ഉം
പക്ഷെ ഷവർമ്മ ഈ നേരത്ത് ഇവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി. അപ്പോൾ നമ്മൾ പൊറോട്ട സാൻഡ്വിച്ച് കഴിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
കമ്പിമേല് പോയില്ല.
അല്ല രണ്ടു മണിക്ക് എന്നാ കോഴി ഇവിടെ എങ്ങനെ എടുക്കും?
ആ കമ്പിമ്മ കറങ്ങണ പോയില്ല.
അതവിടെ നല്ലോണം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഏ ആ നാട്ടിൽ പോയി.
ഏ നാട്ടിൽ പോയോന്നോ?
ആ എന്നെ എല്ലാവർക്കും അറിയാം.
ഏ ഇത് ഭയങ്കര
എന്താ ചെയ്യാ. പിന്നെ മൂന്ന് parotta sandwich, chicken parotta, five dirhams വാല, മൂന്നെണ്ണം. ചായ വേണ്ടേ?
ചായടോ
ചായ വേണോ? എനിക്ക് സുലൈമാനി.
എന്നാ എനിക്കും സുലൈമാനി.
സുലൈമാനില്ലേ മറ്റേ ഇതിടോ ഇല ഇടോ? എന്നാ ഇല സുലൈമാൻ.
അതെ,
ഇപ്പൊ ഏതായാലും വന്നോട്ടെ, സാരല്ല.
ബാക്കി നമുക്ക് സാധനം വന്നിട്ട് കാണാം.
അല്ല ഉറങ്ങാനാകോ?
ആ മൂന്ന് സാൻഡ്വിച്ച്.
അതാ ബാക്കിയുള്ളതൊക്കെ ഉണ്ട്, അവക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഇവന്റെ ഈ കണ്ണടന്റെ പേഴ്സ് ഉണ്ട്, അതിട്ടേക്കണേ. അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയതോ റൈബൺ ഗ്ലാസോ ഏതോ സെറ്റപ്പ് സാധനമാണ്. ഇത് നമ്മളെ മീൻചന്ത ബൈപ്പാസിലുണ്ട്.
എടാ ഇത് എടാ നോക്കി പൈസന്റെ സാധനം കേട്ടോ.
നൂറ് രൂപ വിൽക്കണ സാധനം
ഏടാ ഓടാ പൈസന്റെ സാധന.
നൂറ് രൂപയ്ക്ക് വിൽക്കണ സാധനം.
ഏതോ ചേറ്റ ചേമ്പ ചാത്ത പ്ലാസ്റ്റിക്കാ.
പോണ ഇത്
എടാ അങ്ങനെ ഉണ്ടായിടാ. അപ്പൊ
ഇപ്പത്തെ പ്ലാസ്റ്റിക്.
ഇപ്പത്തെ പ്ലാസ്റ്റിക് ഇങ്ങനാണ്.
പണ്ടുള്ള പ്ലാസ്റ്റിക് പോലല്ല, ഇപ്പം വെയിറ്റ്ലെസ്സാ.
അതെ.
ഏതായാലും ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, ഫുഡ് വരട്ടെ, ഫുഡിന് ഓർഡർ ചെയ്തേക്ക്. നമ്മൾ വിചാരിച്ചുള്ള ആ ലെവലിലുള്ള കുന്തളിപ്പൊന്നും നടക്കൂല.
ഞാൻ അങ്ങോട്ട് വരുന്നതിന് മുന്നുള്ള എന്റെ ലാസ്റ്റ് ബർത്ത്ഡേ
വേഗം ഏത് ബെൻസിന്റെ മുകളിന്നോ?
ആ ഒന്ന് ആ
ബെൻസിന്റെ മുകളിൽ ബർത്ത്ഡേ കഴിക്കുന്ന ആദ്യത്തെ വ്യക്തി. വാ, കേക്കൊക്കെ കേക്കൊക്കെ അവിടുന്ന്
ഇന്ന് ഞാൻ എയറിലേക്ക് ആദ്യത്തെ സിക്സ് എന്നൊക്കെ പറഞ്ഞു പോലെ.
നോക്കി. ബെൻസ് ഇങ്ങനെ ആരാണ് ബർത്ത്ഡേ ഉള്ള ഗൈസ് കണ്ടു പറയേ. അത് ഏത് രാജ്യ? ഇത് ദുബായ് അല്ല, അബുദാബിയോ? അബുദാബിന്ന് ബെൻസിന്റെ മുകളിൽ നിന്ന് ബർത്ത്ഡേ കേക്ക് വെച്ച് ഇങ്ങനെ കഴിക്കുന്ന മാലിക്. മാലിക് മാറിന്റെ ഒരു ഭാഗ്യേ. ഏ ഇത് നോക്കിയാ
വാലിക്കുവേർ പൊളി.
ഇതൊക്കെ ഇപ്പൊ ചായ കുടിക്കാൻ വന്നപ്പല്ലേ അറിഞ്ഞ ഇനി എന്തെല്ലാം അറിയാൻ കിടക്കുന്നു. സുഖല്ലേ? ഏ ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്ക്, നോക്ക് മാലിക്കേ, ടൈം എത്ര ഒന്ന് നോക്ക്.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഗൈസ് സമയം രണ്ടേ രണ്ടായി.
ഏടാ ഓ എന്റെ ഒരു പൂതിയെ, ഞാൻ നല്ലോണാണ് ഭക്ഷണം കഴിക്കുകയോ.
ആ ഉള്ളിയും
ചപ്പാത്തി
ചപ്പാത്തി ചൈന മരിച്ചത് കോമ്പി. എന്നിട്ട് നല്ലോണം ഫുഡ് അടിക്കേണ്ടി.
അല്ലാ ഏതായാലും നല്ല കോമഡിയാണ്. എടാ ഇതിന്റെ മുകളിലുള്ള ആൾക്കാരൊന്നും ഉറങ്ങിയില്ല.
ആകെ രണ്ട് വിളിച്ചല്ലേ അവിടെ കാണുന്നത്.
രണ്ട് ലൈറ്റ് ലൈറ്റിന്റെ പൈസ ഒക്കെ ആരാ കൊടുക്കുക? ഇവിടെ പിന്നെ കറണ്ടിന് വില കുറവാന്ന് തോന്നുന്നല്ലേ.
ആ ഗ്രോസറി കിട്ടും.
നീ ശ്രദ്ധിക്കില്ല കേട്ടോ ഇവന്റെ തമാശകൾ, നീ ശ്രദ്ധിക്ക്. നല്ല നല്ല സാധനങ്ങൾ ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. ഏടുന്ന ഇതൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോ ലഗേജ് കൊണ്ടുവന്നാ?
ഓ അതെ.
ഏ ഇജ്ജ് അതാണ് എടുക്കെടുക്ക് ഇങ്ങനെ പെട്ടി ഇങ്ങനെ എടുക്കെടുക്ക്.
ഇനി നാട്ടിൽ വന്നപ്പോ ഇനി നാട്ടിൽ വന്നപ്പോ എന്താ അവിടെ ടാറ്. ആ റൂമിലെ ടൈൽസ് മൊത്തം കറുത്തു. ഇതാ ഇതേതാടാ തനി നാടൻ ഒട്ടകോ?
ഇത് ഇറങ്ങിയോ?
എടോ അതൊന്നും കാണല്ലോ.
ആരും കണ്ടില്ല എന്ന് പറയുന്നത്.
ഞാൻ തനി നാടൻ ഒട്ടകം ഞാൻ ആദ്യമായിട്ട്.
പേർഷ്യൻ ഒട്ടകം വേറെ ഉണ്ട്, നാടൻ ഒട്ടകം വേറെ ഉണ്ട്.
വ്യൂ ഉണ്ടോ? ഓ കേറുന്നുണ്ട്, കത്തുന്നുണ്ട്. കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം കൊണ്ടുവന്ന്.
ഇത് ലേശം വലിപ്പമുണ്ട്, ഇത് എടുത്തോ.
ഇത് ഷവർമ്മന്റെ ആദ്യം തന്നെ ഉണ്ടല്ലേ? ഏ
ഇത് മൂന്നിന്
ഏ
എൻജോയ്.
ഇത് മതിയാവോ നമ്മക്ക്? തൽക്കാലം ഇതുകൊണ്ടാണ് ഒപ്പിക്കല്ലേ. വൈറ്റ് സോസ് ഉണ്ടാവില്ല അവിടെ? ഉണ്ടാവില്ല അല്ലേ? ചിലയിടത്ത് ഉണ്ടാവില്ല. ഇജ്ജ് കടി, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. എങ്ങനെ ഒഴിക്കേണ്ടത്?
വാവ് പറയിപ്പോ
ഇവിടുത്തെ ഇവിടുത്തെ രീതികളൊക്കെ എങ്ങനെ?
സോ ടേസ്റ്റി, യമ്മി ആയിട്ടുള്ള.
കഴിക്കി കഴിക്കി നോക്കട്ടെ, വേഗം കഴിക്കി.
എന്താ അങ്ങനെ അതിനൊക്കെ ഒരു ഇതുണ്ട്.
പൊട്ടില്ല, കടിച്ചു പൊട്ടിക്ക്. ഇതാണ് സാധനം. എങ്ങനെയുണ്ട്? എമ്മിയാണോ? എങ്ങനെയുണ്ട് സാധനം? പൊറാട്ടിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ
പൊറാട്ട പിന്നെ പൊറാട്ടന്റെ ടേസ്റ്റ്, ചപ്പാത്തിന്റെ ടേസ്റ്റ്.
ടേസ്റ്റ് പറ. നാട്ടിൽ നിന്ന് കഴിക്കുന്ന ഇവിടെ നിന്ന് കഴിക്കുന്നതായിട്ടുള്ള വ്യത്യാസം പറ.
പൊറാട്ടന് കോഴിക്കറി ഇച്ചാരിണ്ട്.
നാട്ടില് കോഴിക്കറിയോ? ആ ചായ വന്നു സുലൈമാനെ.
நான் விட்டுறேன், நம்ம இதுல விட்டுறேன். வீடியோ நான் இருக்கிற கிளிப்பை கட் பண்ணுவேன்.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ? എന്നാ ഞാൻ അടിക്കട്ടെ.
പ്രൊമോഷൻ വീഡിയോ പൈസ കുറച്ചല്ലോ.
എന്നാ വേടി
வேற எனக்கு ப்ரொமோஷன்.
ജടി കഴിക്കി, വയൽക്ക് ഇങ്ങോട്ടിട്ട്. എന്നിട്ടാണ് എൻ്റെ കൂടെ ഇടാനേ. എന്റെ ആരും കണ്ട. എങ്ങനെയുണ്ട് പറ.
ഉം
ലക്ഷോപലക്ഷം ആളുകളോട് പറ എന്തെന്നുണ്ട്.
കൊള്ളാട്ടോ രതീഷേ, സൂപ്പർ സാധനം.
സൂപ്പർ സാധനോ. അപ്പൊ ശരി, നമ്മളിത് കഴിക്കാം. ഇതെന്താ ചട്ടകൊക്കെ?
വേറെ എന്താ പറഞ്ഞറിയോ? വാ ചെസ്റ്റ് അടിക്കൂ.
ചെസ് ചെസ് സത്യത്തിൽ എന്തിനാ അടിക്കുന്നത്?
എനിക്കറിയില്ല.
അപ്പോ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് എന്തെന്നാണ് അഭിപ്രായം? സെറ്റല്ലേ? ഇനി ഉറക്ക് കിട്ടൂലേ? ഏ ഇന്തോ വേണോ? ഏതായാലും സെറ്റ്. ഒരു യുദ്ധം കഴിഞ്ഞല്ലോടാ അവിടെ. ആകെ ചായം കടി കഴിച്ചല്ലോ.
ഇനി ഒരു കുപ്പി ചെറിയ വെള്ളം, അല്ലെങ്കിൽ വലിയ വെള്ളം വേണോ?
വെള്ളമൊക്കെ നമുക്ക് അവിടെ വെള്ളം നമുക്ക് അവിടെ പോയി കഴിച്ചാ.
അടുത്ത് വേദനയൊക്കെ ഒരു കുപ്പി ചെറുതാണ്.
എന്നാ വാങ്ങിയോ,
നിക്കാ ഒരു കുപ്പി ചെറിയ വെള്ളം തരി.
പൈസ കൊടുക്കൂ, പൈസ കൊടുക്കൂ. പരിപാടി കഴിഞ്ഞില്ലേ? ഇവിടെ എന്താ ഇങ്ങനൊക്കെ? ഏ
മിക്കവാറും കിച്ചണിന്റെ ഉള്ളിലൊക്കെ അങ്ങോട്ട് പോ.
എന്നാലേ അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അടുത്ത നാളെ ആക്കല്ലേ, നാളെ രാത്രി ആക്കല്ലേ?
നാളെ വരുന്നതായിരിക്കും.
നാളെ ഒക്കെ കിട്ടിയില്ലെങ്കിൽ നാളത്തെ രാത്രി ഇൻഷാല്ല. എല്ലാവരും എന്താക്കണോ?
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, പിന്നെ ബാക്കി.
പിന്നെ മണിബെൽ അതിനെന്തോ ഒരു പേരുണ്ടല്ലോ,
ബെൽ ബട്ടൺ.
ആ ബെൽ ബട്ടൺ നിൽക്കുക, അമർത്തുക, അതന്നെ.
ടിങ്.
ബൈ.